ഹലോ കൂട്ടുകാരെ, ഞാൻ അരീബ. മണിക്കൂറുകളോളം റീൽസും ഷോർട്സും കണ്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ റീൽസിനും ഷോർട്സിനുമായി ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിമിഷ നേരം കൊണ്ട് സ്ക്രീനിൽ വിഷയങ്ങൾ മിന്നിമറയുമ്പോൾ ഫോൺ ഉപയോഗിക്കുന്നതിലൂടെ കണ്ണിനും തലച്ചോറിനും നമ്മൾ സാധാരണ കേൾക്കുന്ന റേഡിയേഷനും അല്ലെങ്കിൽ കാഴ്ചക്കുറവ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കൂടാതെ നമ്മുടെ മക്കൾ attention deficiency hyper active എന്ന സിറ്റുവേഷനിലെത്തുന്നു. അതായത് സ്വാഭാവികമായിട്ടും ഫോക്കസ് ചെയ്യാനുള്ള അവരുടെ കഴിവ് നഷ്ടപ്പെടുക, ഒരു വിഷയത്തിൽ നിന്ന് മറ്റൊരു വിഷയത്തിലേക്ക് ഇങ്ങനെ തെന്നി മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. ഒരു പെയിന്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ കുട്ടികളെ ഏൽപ്പിച്ചിട്ട് പോയാൽ ഒന്നോ രണ്ടോ വരയിട്ടിട്ട് അടുത്ത വിഷയത്തിലോട്ട് കുട്ടികൾ ചാടിപ്പോകുന്നു, അതില്ലെങ്കിൽ അതിൻ്റെ അടുത്ത വിഷയത്തിലോട്ട് കുട്ടികൾ മാറിപ്പോകുന്നു. ഇത്തരം ഒരവസ്ഥയുണ്ടാവുന്നതിന് പിന്നിൽ മെയിൻ കാരണം ഇന്നത്തെ കുട്ടികൾക്ക് അത് ഒത്തിരിയായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇതിന് മെയിൻ കാരണം ഈ റീൽസിൻ്റെയും ഷോർട്സിൻ്റെയും കടന്നുവരവ് തന്നെയാണ്. ഓരോ വിഷയങ്ങൾ നമ്മളിപ്പോൾ ഒരു ഫിലിമാണ് കാണുന്നതെങ്കിൽ അടുത്ത സെക്കൻഡ്സ് അത് മാറിയിട്ടൊരു പാട്ടിൻ്റെ ഏതെങ്കിലും പോർഷനായിരിക്കും, അല്ലെങ്കിൽ അത് മാറിയിട്ട് അടുത്ത വിഷയം, ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ അവരും ഇങ്ങനെ ഒരു വിഷയം കഴിയുമ്പോൾ പെട്ടെന്ന് ബോറടിക്കുകയാണ്, അടുത്ത് ചെയ്യാം, അടുത്ത് ചെയ്യാം, ഇത് കഴിഞ്ഞിട്ട് അത് ചെയ്യാം, അങ്ങനെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. എന്നാൽ ഒന്നും തന്നെ ഫുള്ളാക്കുന്നില്ല. ഇങ്ങനെ ഒരു അവസ്ഥയിലോട്ട് നമ്മളെ കുട്ടികളെത്തും. നമ്മുടെ ഒരു നിമിഷത്തെ മടി, അല്ലെങ്കിൽ അവരിത്തിരി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോൺ കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരിത്തിരി നേരം അവരൊന്ന് അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോൺ കൊടുക്കുന്നു. നമ്മുടെ ഓരോ ജോലിയും എളുപ്പമാക്കാൻ വേണ്ടി കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നത് ഫോണാണ്. ഈ ഒരു ഫോണ് അവരുടെ കയ്യിൽ കൊടുക്കുന്നതിലൂടെ നമ്മൾ തന്നെ നമ്മുടെ മക്കളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ കൂടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുക, അവരുടെ കൂടെ ഫിസിക്കലായിട്ടുള്ള ഗെയിംസിലൊക്കെ ഏർപ്പെടുക. അങ്ങനെ നല്ലൊരു പുതിയൊരു തലമുറ, അടുത്ത തലമുറ വളരെ നല്ലൊരു തലമുറയാക്കി മാറ്റാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. Thank you for watching video.